Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്ന് ഈവനിങ് വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാണ്. നല്ല ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടാ കാണാൻ പോകുന്നത്. തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. അടിപൊളിയാട്ടോ. നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആ വരുന്നത്. അതുപോലെ സ്കാൽപ്ഡ് ആണ്. ഇത് കണ്ടോ, നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാ വരുന്നത്. സെയിം തന്നെ നമ്മൾ സ്റ്റാറ്റ്യൂലും ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല എത്ര ലെയേഴ്സ് ആയിട്ട് നോക്കിയാ ആ റൗണ്ട് നെക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളി കളറല്ലേ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. നല്ല കളർ ചാർട്ട് അല്ലേ നോക്കിയേ. അതും റൗണ്ട് നെക്കില്, ട്രെൻഡിങ് റൗണ്ട് നെക്കില് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ട സൈതാ വരുന്നത്. എല്ലായിടത്തും ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ ഒക്കെ എബോ വരുന്ന രീതിക്കാണ്. അതുണ്ടോ, നല്ല തിക്കായിട്ടാണ് ആ സ്കാൽപ്പ് വരുന്നത്. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. സാൻഡോൺ ആട്ടോ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്ക് റൗണ്ട് നെക്ക് എന്നാ രസ് ഭംഗി, ഭയങ്കര ഫിനിഷ് ചെയ്തിട്ടാണ് ആ റൗണ്ട് നെക്ക് പാറ്റേൺ വരുന്നത്. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ എല്ലാവരും. നമുക്ക് റീസ്റ്റോക്കിംഗ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്ത്. നല്ല കളർ ചാർട്ടാണ്. ഈ ഒരു റേറ്റ് അല്ലേ ഉള്ളൂ. ഇത്രയും റേറ്റ് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. എന്ത് രസമാണ് നോക്കി, എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാട്ടോ വരുന്നത്. അടിപൊളിയാണ്. എന്താണ് ഈ സ്കാൽപ്പ് ദുപ്പട്ടയൊക്കെ തൗസൻഡ് എബോ വരുന്ന കേട്ടോ. നോർമലി പ്ലെയിൻ ദുപ്പട്ടാസ് ഒക്കെയാണ് നമുക്ക് ഫൈവ് ഡബിൾ നയൻ അല്ലെങ്കിൽ സിക്സ് ഡബിൾ നയൻ ഒക്കെ വരിക. ഇത് സ്കാൽപ്പ് ദുപ്പട്ടയില്ലേ, നല്ല ഭംഗിയായിട്ട് റൗണ്ട് നെക്കിൽ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളി കോമ്പിനേഷൻ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് ചെറിയൊരു ഡിഫറൻസ് ഉള്ള പാറ്റേൺ ആണ് ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഇത് വരുമ്പം എംബ്രോയിഡറി വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള എന്താ പറയാ ഒരു ഗ്രേപ്പ് വൈൻ മെറൂൺ പോലൊക്കെ ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും സ്കാൽപ്പ് ചെയ്ത സെയിം രീതിക്ക് തന്നെ സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിവാടെ സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഞാൻ നല്ല വെറൈറ്റി കളേഴ്സിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയാണ് ഇതും കാണാനായിട്ട്. നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കൂടി. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കോഫി ബ്രൗൺ ഒക്കെ പോലെ വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നാളത്തെ വീഡിയോയിൽ നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. നമ്മൾ വിട്ടുപോകുന്നതാണ്, നിങ്ങൾ ഓർമ്മിപ്പിക്കണം എന്നെ. എന്താണ് നമ്മൾ നാളത്തെ വീഡിയോയിൽ മോർണിംഗ് വീഡിയോയിൽ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യും. അതിനു മുമ്പ് നമ്മുടെ അതൊരു പ്രീ ബുക്കിംഗ് ഐറ്റമാണ്. നല്ല സാരിയാണ് നാളത്തെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ സാരിയുടെ ഡിസൈൻ കൂടി ഞാനിവിടെ കൊടുത്തിരിക്കുകയാണ്. നല്ല ടൈ ആൻഡ് ഡൈ സാരി ആയിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയാം. Thank.